പുതിയൊരമ്പലം കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജാ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവീക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസമായതുകൊണ്ട് ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. തന്ത്രിയുടെയും മറ്റ് ആചാര്യപ്രമുഖരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന സായുജ്യ പൂജയാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിന് മുൻപായി മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നീ പൂജകൾക്ക് ശേഷമാണ് സായുജ്യ പൂജ. പൂജാ ചടങ്ങുകളെക്കുറിച്ച് ആചാര്യൻ തന്നെ നമ്മളോട് പറയുന്നതാണ്.
ഭാഗമാണ് സായുജ്യ പൂജ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് ഇവിടെയുള്ള ബാധാ വേർപാടിന് വേണ്ടിയിട്ടുള്ള ഹോമങ്ങൾ, അനവധി ഹോമങ്ങൾ കഴിച്ചു. സുദർശന ഹോമം, തിലഹോമം, അതിന്റെ കൂടെ സുബ്രഹ്മണ്യ പൂജകൾ ചെയ്തു, ഭഗവതി സേവ, ഗണപതി ഹോമം തുടങ്ങിയ പൂജകളൊക്കെ കഴിച്ചു. അപ്പോൾ അതിന്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് ആ വേർപാടിന്റെ സമയത്ത് വളരെ ഭംഗിയായിട്ട് ഇവിടെ ബാധിക്കപ്പെട്ടിരിക്കുന്ന അത്ര ദോഷങ്ങളെല്ലാം നമുക്ക് വെള്ളി പ്രതിമയിലേക്ക് അവർക്കൊരു രൂപം കൊടുക്കാൻ സാധിച്ചു ആവാഹിച്ച്. അതിനുശേഷം മഹാവിഷ്ണുവിന്റെ സാമീപ്യത്തിലിരുത്തി തിലഹോമവും ബ്രാഹ്മണർക്ക് കാലുകഴിച്ചൂട്ടും നടത്താൻ സാധിച്ചു. ഇതിനെല്ലാം ഇതിനടുത്ത ശേഷം ഇനി അവസാന പൂജയാണ് സായുജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 ഭാഗമായിട്ട് നമുക്ക് ഈ പൂജകളെ, പരിഹാര പൂജകളെ 3 ഭാഗമായിട്ട് തരംതിരിക്കാം. ഓർമ്മ ഉണ്ടോ അത് പറഞ്ഞത്? പറയൂ. സാരൂപ്യം. സാരൂപ്യം എന്ന് വെച്ചാൽ ആദ്യം ഒരു രൂപം കൊടുക്കുക, അതിനുശേഷം സാമീപ്യം. സാമീപ്യം എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിന്റെ സാമീപ്യത്തിലിരുത്തി പൂജ നടത്തി ചടങ്ങുകളൊക്കെ ചെയ്യുക. ഏറ്റവും അവസാനത്തതാണ് സായുജ്യം. സായുജ്യമാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഹാവിഷ്ണുവിന്റെ ചതുർബാഹു പ്രതിമയെ നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനി ഈ ആവാഹിച്ച് വെച്ച പ്രതിമകളെ അതിൽ നിന്നുള്ള അവരുടെ പ്രേതാത്മാവിനെ നമ്മൾ ആവാഹിച്ച് മഹാവിഷ്ണുവിന്റെ പാദത്തിൽ ലയിപ്പിക്കുകയാണ്. അപ്പോൾ ശംഖിലെ തീർത്ഥത്തിലേക്കാണ് അവരെ ആവാഹിക്കുന്നത്. ആവാഹിച്ചിരുത്തിയിട്ട് മഹാവിഷ്ണുവിന്റെ പാദത്തിലേക്ക് ലയിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം എല്ലാവരും നാരായണ നാരായണ ജപിക്കുക. നമ്മുടെ അവസാന ചടങ്ങാണ്. എല്ലാവരും നാരായണ നാരായണ ജപിക്കുക, മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഇവരുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് വേണം. പിതൃക്കളാണ്, അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ വരുന്ന തലമുറയ്ക്കും വേണം. നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ഓരോരോ ചടങ്ങുകൾ കഴിയുന്നതിനനുസരിച്ചാണ് അമ്പലത്തിലെ പൂജാവിധികളും തീരുമാനിക്കുന്നത്.
ഭഗവതിക്കുള്ള ഗുരുതി പൂജയാണ് ഇവിടെ നടക്കുന്നത്. സായുജ്യ പൂജയ്ക്ക് മുൻപായിട്ടാണ് ഗുരുതി പൂജ നടത്തുന്നത്. മുട്ടറുക്കൽ ചടങ്ങൊന്നും ഇവിടെ ഇതുവരെ നടത്തിയിരുന്നില്ല. ഇപ്പോൾ ഈ പൂജയ്ക്ക് ശേഷം മുട്ടറുക്കൽ ചടങ്ങ് നടത്താനുള്ള വിധി ആയിട്ടുണ്ട്. അപ്പോൾ തന്ത്രി പറഞ്ഞു, ഇനി മുതൽ ദേവിക്ക് മുട്ടറക്കൽ നടത്താം. പുതിയൊരമ്പലം വരുമ്പോൾ ഉണ്ടാകുന്ന ചടങ്ങുകളൊക്കെ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും കാണാൻ സാധിച്ചു എന്ന് വരില്ല. അത് അത്തരം അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലർക്ക് ലഭിക്കും, ചിലർക്ക് അതും ഉണ്ടാവില്ല. അങ്ങനെയാണ്. പ്രത്യേകിച്ച് അമ്പലങ്ങളാവുമ്പോൾ എത്രയോ പഴക്കമുള്ള അമ്പലങ്ങളാണ് നമ്മൾ പോകുന്നതും തൊഴുന്നതും ആരാധിക്കുന്നതും ഒക്കെ. ഇവിടെ നടക്കുന്ന പൂജാകർമ്മങ്ങളിൽ നമ്മുടെ മുന്നിൽ നിർത്തിയിട്ടാണ് ആചാര്യൻ ചെയ്യിക്കുന്നത്. എല്ലാവരോടും പ്രാർത്ഥനയോടുകൂടി ഇരിക്കാനും മന്ത്രങ്ങൾ കേൾക്കാനും നാമം ജപിക്കാനും ഒക്കെയാണ് തന്ത്രി പറഞ്ഞിട്ടുള്ളത്, ആചാര്യന്മാർ പറയുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും വലിയൊരു പൂജ മുന്നിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു മഹാഭാഗ്യം തന്നെയാണ്. ക്ഷേത്രം പണിയുന്നതിനുള്ള ഭൂമി പരിപാവനമായ പരിശുദ്ധമായ ഒരു ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ അവസാനത്തെ ചടങ്ങാണ് സായുജ്യ പൂജ. ദേവീക്ഷേത്രങ്ങളെല്ലാം ഉയരത്താണ് സ്ഥിതി ചെയ്യാറുള്ളത്. ഏത് ദേവീക്ഷേത്രം എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, അത് ആ പ്രദേശത്തിൻ്റെ ഏറ്റവും ഉയർന്നൊരു സ്ഥലത്തായിരിക്കും ആ അമ്പലം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ഭൂമിയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്താണ് ഈ ദേവി കുടികൊള്ളുന്നത്.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ.
നാരായണ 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 നാരായണ.
അളിവ്യാകുലമതമന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം കങ്കണാലം ഉദാരോദാര അലങ്കൃതം പീതവസ്ത്രം പദധൂതപത്മാഭിരാമം വിശ്വഭക്തേഷു സംസാരഭാരം പരസ്മൈ പരഭ്യോമി തസ്മൈ നമസ്തേ. ശ്രീയാശാതകുംഭദ്യുതിസ്മിതകാന്ത്യാകരണ്യായുഗവാദ കളത്രദ്വയമുനാദോഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുധാൻ ബന്ധുവർഗം വൈശ്യന്ധനം തന്നോർത്തൻഭവം ച സമസ്തം പരിത്യജ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. ജരേയം വിശാജീവ ജീവതോ മേ പ്രജാമൃത രക്തം ച മാംസം ബലം ച അഹോ ദേവാ ശ്രീരാമ
വിശ്വകർമാമനുസ്രഷ്ടസ്തവിഷ്ണുസ്തരുദ്ര അഗ്രാഹിശാശ്വതകൃഷ്ണോ ലോഹിതാക്ഷപ്രദ ഹിരണ്യഗർഭോ ഭൂഗർഭോ വിക്രമീധന്യേ മേധാവി വിക്രമക്രമ അനുത്തമോദുരാദർശകൃതജ്ഞ സർവം സർവാ
വിശ്വേദാ സർവേശ്വര സിദ്ധ സർവായുധ സമോഘ പുണ്ടരീകാക്ഷോ സർവന്മാനുക്ഷേരോ ജനാർദ്ദന വേദോ വേദവിദ അഭ്യംഗോ
വേദമന്ത്രോച്ചാരണങ്ങളാൽ പവിത്രമാണ് നമ്മുടെ ദേവീക്ഷേത്രവും പരിസരവും ജനങ്ങളും എല്ലാവരും ഭക്തിയോടെ ആ ഒരു പൂജാ ചടങ്ങ് സാക്ഷിയാവുകയാണ്. എല്ലാവർക്കും അറിയാം ഇത്രയും വലിയൊരു അല്ലെങ്കിൽ ഇത്രയും മഹത്തായ ഒരു പൂജ ഇനി ജീവിതത്തിൽ സാധ്യമാകുമോ എന്നുള്ളത് തന്നെ എല്ലാവർക്കും സംശയമാണ്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ഇത്രയും വലിയൊരു പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് എല്ലാവരും പറയണത്.
ഓരോ ക്ഷേത്രങ്ങൾക്കും അതിൻ്റേതായ ചടങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് ദേവീക്ഷേത്രമായതുകൊണ്ട് ഇത്തരം പൂജാ ചടങ്ങുകൾ നടക്കുന്നത്. ദേവനും ദേവിക്കൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കാം, ഓരോ പ്രദേശത്തിന് വ്യത്യാസമുണ്ടായിരിക്കും, ഓരോ സ്ഥലങ്ങൾക്കും ഓരോ ഭാഗത്തിനൊക്കെ വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും പൂജ കഴിഞ്ഞു അവിടെ തൊഴുത് നമസ്കരിക്കുകയാണ്. സായുജ്യ പൂജയാണ്. ഇനി എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു. ഇനി നമ്മളവിടെ തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്.
മീറ്റിംഗ് ഉണ്ടോ? നിങ്ങൾ തിരഞ്ഞെടുക്കലൊക്കെ ഉണ്ടോ?
ഇപ്പോൾ 15 ദിവസമായിട്ടുള്ളൂ കൂടി രൂപീകരിച്ചൊരു 15 ദിവസമായിട്ടുള്ളൂ.
അതിനൊരു മീറ്റിംഗ് കൂടെ കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു കാര്യം നയിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ. ഇപ്പോൾ അരി കഴിയാറായാൽ അതിൻ്റെ വിവരങ്ങൾ പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ മാസം കൃത്യമായിട്ട് കൊണ്ടുപോകുക, അതൊക്കെ അവർക്കുള്ള പ്രത്യേക ഒരു കഴിവാണ്. അതേപോലെ തന്നെ ആ കഴിവ് നിങ്ങൾ ഈ ഒരു കൂട്ടായ്മയിൽ കാണിക്കുക. അതായത് ക്ഷേത്രം നന്നായിട്ട് കൊണ്ടുപോവുക, അവിടെ പണികൾ നന്നായിട്ട് നടത്തിക്കാനുള്ള, അതായത് നിങ്ങളുടെ ചുമതലകൾ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് പേരുണ്ട്, കുറേ സ്ത്രീകളുണ്ട്, വീട്ടിൽ കുട്ടികളുണ്ട്. അവർക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഐതിഹ്യങ്ങൾ, ഇവിടുത്തെ വിശേഷ ദിവസങ്ങൾ, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പരമാവധി അടുത്ത തലമുറയിലേക്ക് നിങ്ങളൊരു സോഴ്സാണ്. അടുത്ത തലമുറയിലേക്ക് ഈ ഇവിടുത്തെ മാത്രമല്ല, നമ്മളുടെ വിശ്വാസ സംസ്കാരത്തെ സംരക്ഷിക്കാനുള്ളൊരു ഒരു ഉത്തരവാദിത്തമുള്ളത് നിങ്ങൾക്കാണ്. അതിൽ അമ്മമാരിലൂടെയാണ് അടുത്ത തലമുറ വളർന്നു വരിക. അവർ പറഞ്ഞു കൊടുക്കണതും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെയാണ് അടുത്ത കുട്ടികളിൽ ഉണ്ടാവുക അധികമായിട്ട്. അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്താ വെച്ചാൽ ഈ ഒരു സംസ്കാരത്തെ നിലനിർത്തി അടുത്ത തലമുറയിലേക്ക് കൈമാറുക, അതാണ് അത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ മാതൃസമിതി കൂടുമ്പോൾ ഈ ക്ഷേത്രത്തിലെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് ആദ്യം നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവണം. അതായത് ഇപ്പോൾ നാമജപങ്ങൾ നടത്തുക, അതിന് പരമാവധി കുട്ടികളെ എത്തിക്കുക. അപ്പോൾ തിരക്കുള്ളവരുണ്ടാവും, ചില ദിവസങ്ങളിൽ ഒരാളുണ്ടാവില്ല, ചില ദിവസങ്ങളിൽ വേറെ ആളുണ്ടാവില്ല, അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും പരമാവധി എല്ലാവരും എത്തുക. ഇവിടെ എത്തിയിട്ട് ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. ഇവിടെ ഞാൻ പറഞ്ഞു ഇവരോട് ഒരു ഈ മാസത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി 6 മാസം കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത എന്തെങ്കിലും പരിപാടികൾ നടത്തുന്നത്. അമ്പലം എപ്പോഴും ആ എനർജിയിൽ നിൽക്കണം. എപ്പോഴും ഇപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് വിചാരം തോന്നുന്നത് എന്താ, എന്നും ഉത്സവമാണെന്ന് തോന്നും, അത്രയും തിരക്കാണ് അവിടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാംസ് ഉണ്ടാവും അവിടെ ഗുരുവായൂർ സ്പെഷ്യലായിട്ട്. അതുപോലെ അല്ലെങ്കിലും നമ്മളൊരു മാസത്തിൽ ഒന്നോ രണ്ടോ വിശേഷ പരിപാടികൾ, നാമജപത്തിനൊക്കെ പുറമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഇപ്പോൾ സർവേശ്വരി പൂജ ഞാൻ ഇപ്പോൾ അന്നിവിടെ നടത്തി, അതിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അവിടെ ചെയ്യാം. നിങ്ങൾക്ക് വിളക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഇപ്പോൾ മേശാന്തി ഉണ്ട്, നമ്പൂരി ഉണ്ട്, ഒരു അദ്ദേഹം വേറെ 30 ഞായറാഴ്ച വരും. നിങ്ങൾക്ക് ഇവിടെ അദ്ദേഹം അവിടെ പൂജ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് സർവേശ്വരി പൂജയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, നാമം ചെല്ലാം, വിളക്കൊന്നും വേണ്ട, പുസ്തകം വെച്ചിട്ട് ജപിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താ വെച്ചാൽ അടുത്ത തലമുറയിലേക്ക്, ആ കുട്ടികളിലേക്കൊക്കെ ഇതിൻ്റെ മഹത്വങ്ങളും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പം ഇതിൽ നിങ്ങളുടെ ഈ ഒരു തലമുറയിൽ മാത്രം നിന്നാൽ പോരല്ലോ, അത് നിലനിർത്തണമല്ലോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത തലമുറയിലേക്കും കൂടി പകരാനുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പോൾ കുട്ടികളൊക്കെ പരമാവധി ഇതൊക്കെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം നാമം ചൊല്ലാൻ നിർബന്ധിക്കുക, പറഞ്ഞു കൊടുക്കുക, എന്താ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ്. പിന്നെ പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഇവിടെ ഭഗവതിയാണ് ഇരിക്കണത്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ വിളിച്ചാൽ കേൾക്കണ ഭഗവതി തന്നെയാണ്. അതിൻ്റെ ഇപ്പം അത് കണ്ടു, ഒരു എന്തോ മഴക്കാറ് എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്കൊരു പ്രശ്നമില്ലാണ്ട് ഈ ഭാഗത്തേക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വന്നു. ഒന്ന് ഭഗവതിക്ക് പൂജ വയ്ക്കുന്ന ദിവസം കാറ്റ്, ഗംഭീര കാറ്റ് നടന്നിരുന്നു. അന്നൊരു വിളക്ക് പോലും കേടാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ സ്ത്രീകളൊക്കെ വിളിച്ചാൽ വിളി കേൾക്കണ ഭഗവതി തന്നെയാണത്. അപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ അത് പരമാവധി ആൾക്കാരെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓരോരോ പരിപാടികൾ, നാമജപം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക. പിന്നിട്ട് നിൽക്കാതിരിക്കുക, മടി കാണിച്ച് നിൽക്കാതിരിക്കുക. അതൊരു നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കാണുക, അത്രേ ഉള്ളൂ.
അമ്പലം എത്രയും പെട്ടെന്ന് സാധ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്ത്രിയും ആചാര്യന്മാരും നൽകിയിട്ടുണ്ട്. ഈ ഒരു പൂജാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തുള്ള ഒരുവിധം ജനങ്ങൾ മുഴുവനും എത്തിയിട്ടുണ്ട്. ഇവിടെ കൊള്ളാൻ പറ്റുന്നതിന് പരമാവധി ജനങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും കാണിക്കുന്നുള്ളെങ്കിലും ഒരുപാട് ജനങ്ങൾ അവിടെ ഇവിടെ മാറിയിട്ട് നിൽക്കണുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് തൊഴുത് പ്രസാദം വാങ്ങി മാറി നിന്നു. പിന്നെ ഉള്ളവരാണ് ഈ വരിയിൽ നിൽക്കണത്. അങ്ങനെ അപ്പോൾ പൂജാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി തൊഴുത് നമസ്കരിച്ച് പ്രസാദം മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. മാതൃസമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ആൾക്കാർക്കുള്ള നിർദ്ദേശങ്ങളാണ് ആചാര്യൻ നൽകിയിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങണ ഒരമ്പലമാകുമ്പോൾ ആർക്കും പരിചയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട്, മുന്നോട്ട് എങ്ങനെ അമ്പലം നന്നായി കൊണ്ടുപോകണം.